പത്തരമാറ്റിൽ ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക എന്ന പെരും കള്ളിയുടെ എല്ലാ കള്ളത്തരങ്ങളും അന്ന് ആ പാർക്കിൽ വെച്ച് അനി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടതാണല്ലോ. അനാമികയുടെ സ്വഭാവം അത്ര ശരിയല്ലെന്നും എന്തൊക്കെയോ ആഗ്രഹിച്ചും മോഹിച്ചും എന്തൊക്കെയോ ഗൂഢലക്ഷ്യങ്ങളുമായിട്ടാണ് അവൾ അനന്തപുരിയിൽ കയറി പറ്റിയിരിക്കുന്നത് എന്നെല്ലാം അനിക്ക് മനസ്സിലാവുന്നുണ്ട്. അനി അത് അപ്പോൾ തന്നെ ആദർശിനെ വിളിച്ച് തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ അനിയുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടാണ് ആദർശ് അന്നവിടെ കാര്യങ്ങൾ നീക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഒരിക്കലും അനിയുടെയും അനാമികയുടെയും ജീവിതം പാഴായി പോകാതിരിക്കാനും മറ്റാരും ഇക്കാര്യം അറിഞ്ഞ് വിഷമിക്കാതിരിക്കാനും വേണ്ടിയിട്ട് അനിയോട് അനാമികയുടെ ആ ദുർസ്വഭാവം മറച്ചു വെക്കാനാണ് കേട്ടോ ആദർശ് ആവശ്യപ്പെടുന്നത്. അനിയോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും മകളുടെ ദുർനടപ്പിനെ കുറിച്ച് വേണുവിനോട് സൂചിപ്പിക്കുന്നുണ്ട് ആദർശ്. എന്നാൽ അനിയും നന്ദും ഇപ്പോഴും ബന്ധം പുലർത്തുന്നുണ്ടെന്നും പറഞ്ഞ് ആദർശിന്റെ വാടപ്പിക്കുകയാണ് വേണു ചെയ്യുന്നത്. അങ്ങനെ ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാകുന്ന ആദർശ് ആ കാര്യം അങ്ങ് ഒതുക്കി മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ ഒരു സംഭവം അനിയുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് ബാധിച്ചിട്ടുണ്ടാവും. തനിക്ക് പണ്ടേ അറിയാമായിരുന്നു അവൾ ആള് ശരിയല്ലെന്ന്, അവൾക്ക് ഇങ്ങനെയുള്ള ചില ബന്ധങ്ങളുണ്ടെന്ന് എനിക്ക് മുമ്പേ തോന്നിയതാണെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമാക്കാതെയാണ് കേട്ടോ അനിയും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അനാമികയാണെങ്കിലോ ഈ ഒരു സംഭവം എങ്ങനെയെങ്കിലും അനന്തപുരിയിലുള്ളവർ അറിയുകയാണെങ്കിൽ അതിൽ തന്നെ ആരും കുറ്റപ്പെടുത്താതിരിക്കാനായിട്ട് ഒരു മുൻകൂർ ജാമ്യം എന്നതുപോലെ ജാനകിയോടായിട്ട് പറയുന്നുണ്ട്. അമ്മേ, ഞാൻ ഇനി എന്താ ചെയ്യുക? ഞാനാകെ ധർമ്മസങ്കടത്തിലാണ്. പല രാത്രിയിലും അനി നന്ദുവുമായിട്ട് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാറുണ്ട്. ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കിതെങ്ങനെ സഹിക്കാനാവും? എന്നെ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് അവൻ അവളുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. അവൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഞാൻ ഏതെങ്കിലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ നടക്കുന്നത് കണ്ടാൽ അവനത് സഹിക്കുന്നില്ല. അവൻ അവളുമായിട്ട് കുറേ നേരം ഫോണിൽ സംസാരിക്കാമെങ്കിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ ഒന്ന് നേരിട്ട് കണ്ട് സംസാരിച്ചാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിച്ച് അനാമിക നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട് ജാനകിയുടെ അടുത്ത്. അങ്ങനെ ജാനകി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അനാമിക മോള് പറഞ്ഞത് ശരിയായിരിക്കുമോ? ശരിക്കും അവൻ രാത്രിയിൽ അവളെ വിളിക്കാറുണ്ടാവുമോ? അനാമിക മോള് പറഞ്ഞത് സത്യമായിരിക്കുമോ? പാവം കുട്ടി എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും അവൾ ആ കാര്യമോർത്ത്. ഏതൊരു പെണ്ണിനാ ഇതൊക്കെ സഹിക്കാൻ പറ്റുക? തന്നെ അവഗണിച്ച് ഭർത്താവ് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് സംസാരിക്കുന്നത് അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ? ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അജയേട്ടൻ മറ്റൊരു പെണ്ണിനെ ഫോണിൽ വിളിച്ച് ശൃംഗരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയല്ലേ അനാമിക മോളുടെ കാര്യവും. പാവം ആ മോള് ഇതെല്ലാം കണ്ടും കേട്ടിട്ടും എൻ്റെ മോനോടുള്ള സ്നേഹം കൊണ്ടത് മാത്രമല്ലേ അവൾ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. എന്തായാലും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിനൊരു പരിഹാരം ഉടനെ തന്നെ കാണണമെന്നൊക്കെ ചിന്തിച്ച് ജാനകി നേരെ അനിയുടെയും അനാമികയുടെയും ബെഡ്റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ജാനകി റൂമിൽ ചെന്ന് നോക്കുന്ന സമയത്ത് അനാമിക അവിടെ ഉണ്ടാവില്ല. അനിയാണെങ്കിൽ കുളിക്കുകയായിരിക്കും. ആ സമയം ടേബിളിലിരിക്കുന്ന അനിയുടെ ഫോൺ കാണാനിടയാകുന്നുണ്ട് ജാനകി. അത് കാണുന്നതും എന്തോ തീരുമാനിച്ചുറപ്പിച്ച ജാനകി നേരെ ആ ഫോൺ എടുത്തുകൊണ്ട് തന്റെ മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ ഫോണുമായിട്ട് മുറിയിലിരുന്നു കൊണ്ട് അനിയുടെ കോൾ ലിസ്റ്റൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുവാണ് ജാനകി. അങ്ങനെ ആദർശിനെ അവന്റെ ഫ്രണ്ട്സിനെ അങ്ങനെ ഓരോരുത്തരായിട്ട് വിളിച്ച കോൾ ലിസ്റ്റൊക്കെ കാണുന്നുണ്ട്. അതിനിടയ്ക്ക് നന്ദുവിനെ വിളിച്ച കോൾ ലിസ്റ്റുകളും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ അന്നേ ദിവസവും തലേ ദിവസവും അതിന്റെ മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ നന്ദുവിനെ വിളിച്ചതായിട്ടൊക്കെ കാണുന്നുണ്ട് ജാനകി.
അതൊക്കെ കാണുന്നതും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ജാനകിക്ക്. ഹോ, മോൾ പറഞ്ഞത് ശരിയായിരുന്നല്ലേ? അല്ല, എന്താ ഇവന്റെയൊക്കെ ഉദ്ദേശം? തങ്കം പോലുള്ള ഒരു കുട്ടിയെ ഭാര്യയായിട്ട് കിട്ടിയിട്ട് ഇവൻ എന്തിനാ അവളെ വിളിച്ചിങ്ങനെ ശൃംഗരിക്കുന്നത് എന്നെല്ലാം ഇങ്ങനെ ദേഷ്യത്തോടെ മനസ്സിലോർക്കുകയാണ് ജാനകി. ശേഷം വാട്സപ്പ് എടുത്ത് നോക്കുന്ന സമയത്ത് നന്ദുവിനെ വീഡിയോ കോൾ ചെയ്തതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ഓ, എന്തൊരു ദുഷിച്ച മനസ്സുള്ള പെൺകുട്ടിയാണ് അവള്. എൻ്റെ മകനൊരു ഭാര്യ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവരുമായിട്ട് ഫോൺ വിളിക്കാൻ ഇവൾക്കൊരു നാണക്കേടുമില്ലല്ലോ. നാണം കെട്ടവള്. ഇവളൊക്കെ SI ആയിട്ട് തിരിച്ചെത്തിയാൽ അത് ഈ സമൂഹത്തിന് തന്നെ നാണക്കേടായിരിക്കുമെന്നെല്ലാം ദേഷ്യത്തോടെ മനസ്സിലോർക്കുവാണ്. പാവം എൻ്റെ അനാമിക് മോള് ഇതൊക്കെ ഓർത്ത് എത്രമാത്രം കണ്ണീർ വാർക്കുന്നുണ്ടാകും, എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. ഇവളുടെ ചേച്ചി എന്ന് പറയുന്ന ആ നാശം പിടിച്ചവൾ ഈ കുടുംബത്ത് കയറി വന്നപ്പോൾ തുടങ്ങിയതാണ് ഈ കുടുംബത്തിന്റെ നാശം. ചേച്ചിമാരെയും അനിയത്തിയെയും ഒന്നും വെറുതെ വിടാൻ പാടില്ല, അവറ്റകളെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണമെന്നൊക്കെ ചിന്തിച്ച് എല്ലാം പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം വാട്സപ്പിൽ നിന്നും ബാക്കടിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും അനി ആദർശിനൊരു വീഡിയോ അയച്ചിരിക്കുന്നതായിട്ട് ജാനകിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തായിരിക്കും ആ വീഡിയോ എന്നറിയാനുള്ള ആകാംക്ഷയോടെ ജാനകി അത് ഓപ്പൺ ചെയ്ത് നോക്കുവാണ് കേട്ടോ. അത് കാണുമ്പോഴേക്കും ജാനകി അങ്ങ് ആകെ ഞെട്ടിത്തരിച്ചു പോകുന്നുണ്ട്. പാർക്കിൽ വെച്ച് അനിയെടുത്ത അനാമികയുടെയും കാമുകന്റെയും വീഡിയോ ആയിരിക്കും അത്. അനാമിക തന്റെ കാമുകന്റെ മടിയിൽ കിടന്നും അവനോട് സല്ലപിച്ചു കൊഞ്ചി കൊഴയുന്ന വീഡിയോ അനി നല്ല വ്യക്തമായിട്ട് ഷൂട്ട് ചെയ്ത് ആദർശിന് അയച്ചു കൊടുത്തായിരുന്നല്ലോ. ആ ഒരു വീഡിയോ ആണ് ജാനകി കാണാൻ ഇടയാകുന്നത്. അത് കാണുന്ന പാടെ ജാനകി അങ്ങ് വല്ലാതാവുന്നുണ്ട്. ജാനകി ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്, ഈശ്വര, ഞാനിതെന്താ കാണുന്നത്? എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. എൻ്റെ അനിമോൻ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നോ? ഞാനിതിൽ ഏത് വിശ്വസിക്കും? കൺമുന്നിൽ കാണുന്നത് വിശ്വസിക്കാതിരിക്കാനും എനിക്ക് പറ്റുന്നില്ലല്ലോ. ആദർശ് ഇതറിഞ്ഞിട്ടും എന്താ മിണ്ടാതെ നിൽക്കുന്നത്? ആ അനാമിക എന്ന് പറയുന്നവൾ ഇങ്ങനെ ഒരുത്തിയായിരുന്നോ? അവൾ എന്തൊക്കെയാ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങി നടക്കുന്നത് എനിക്ക് ഇഷ്ടമാകുന്നില്ലെന്ന്. ഇങ്ങനെയാണോ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങി നടക്കൽ? ഇതിപ്പോ അവന്റെ മടിയിൽ കിടക്കുകയും കെട്ടിപ്പിടിക്കുകയും, ഛേ, എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ന്യൂ ജനറേഷൻ പിള്ളേരാണെന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അവളുടെ വിവാഹം കഴിഞ്ഞതല്ലേ, ഒരു ഭർത്താവില്ലേ അവൾക്ക്, എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ് ജാനകി. അങ്ങനെ ആദർശനാണല്ലോ ഈ വീഡിയോ അയച്ചിരിക്കുന്നത്. എന്തായാലും ആദർശനും ഇക്കാര്യം അറിയാം. ആദർശ് എന്താ ഇക്കാര്യം ആരോടും പറയാത്തത് എന്നൊക്കെ ചിന്തിച്ച് അതിന്റെ സത്യാവസ്ഥ അറിയാനായിട്ട് ആദർശിന്റെ മുറിയിലേക്ക് പോവുകയാണ് ജാനകി. ഇവിടെ ഇപ്പോൾ നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദർശിന് കുറച്ച് ജോലി ഭാരം കൂടിയിട്ടുണ്ടാകും. അതുകൊണ്ട് അർജന്റ് വർക്കിലായിരിക്കും ആദർശ്. കയറി വന്ന പാടെ ജാനകി ആദർശിനോടായിട്ട്, എടാ മോനെ ആദർശ്, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുവാണ്. എന്താ ചെറിയമ്മേ പറഞ്ഞോന്ന് പറയുമ്പോഴേക്കും ഞാൻ ഈ ഡോർ ഒന്ന് ലോക്ക് ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഡോർ ലോക്ക് ചെയ്യുവാണ്. ശേഷം ആദർശിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ ചെറിയമ്മേ, എന്തോ സീരിയസ് കാര്യമാണല്ലോ ചെറിയമ്മക്ക് പറയാനുള്ളത്, എന്താണെന്ന് പറയുമ്പോഴേക്കും അനിയുടെ ഫോണിലുള്ള ആ വീഡിയോ ആദർശിന് കാണിച്ചു കൊടുക്കുവാണ്. ദാ ഈ വീഡിയോ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത് എന്നല്ല ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് പിന്നെ ചെറിയമ്മേന്ന് ഒരു പരുങ്ങലോടെ പറയണതും എനിക്ക് സത്യം അറിയണം ആദർശേ, നിനക്കറിയാലോ ഞാൻ നിന്നെയും എൻ്റെ അനിയെ പോലെ തന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്നതാ. നിനക്ക് അനിയെ ഒരുപാട് ഇഷ്ടമാണെന്നും എനിക്കറിയാം. സ്വന്തം അനിയനെ പോലെയല്ലേ നീ അവനെ കാണുന്നത്.
അവന് ദോഷം വരുന്ന ഒരു കാര്യവും നീ ചെയ്യില്ലെന്നറിയാം. അത്രമാത്രം നീ അവനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുവാണ്, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? എനിക്ക് സത്യം അറിയണം ആദർശ്. നീ എന്നെ ഓർക്കണ്ട, അനിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തെങ്കിലും സത്യം പറയണം ആദർശ്. എല്ലാം പറയുമ്പോഴേക്കും ഞാൻ പറയാം ചെറിയമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കാര്യങ്ങൾ പറയുവാണ്. ഇവിടെ അടുത്തുള്ള ഒരു പാർക്കിലെ ഒരു ഒഴിഞ്ഞ മൂലയിൽ പോയിരിക്കുകയായിരുന്നു അനാമികയും അവളുടെ കാമുകനും. അവിടെ പോയാണ് അവളെ ഇമ്മാതിരി തോന്നിവാസമൊക്കെ കാണിച്ചു കൂട്ടിയത്. അത് അനിയുടെ ഫ്രണ്ട്സ് കൈയോടെ പിടികൂടി ഉടനെ തന്നെ അനിയെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അനി അവിടെ വന്ന് അവരെ നേരിട്ട് കാണുകയും അവർ കാണാതെ മറിഞ്ഞു നിന്ന് അവരുടെ വീഡിയോ എടുത്ത് അത് എനിക്ക് അയച്ചു തരികയും ചെയ്യുമായിരുന്നു. അനിയോട് ഞാനാണ് തൽക്കാലം ഇതെല്ലാം മറച്ചു വെക്കാൻ ആവശ്യപ്പെട്ടത്. ഞാൻ ഇതിനെക്കുറിച്ച് അനാമികയുടെ അച്ഛനോട് സംസാരിച്ചപ്പോൾ അയാൾ എന്നെ പ്രതിയാക്കാനാണ് നോക്കിയത്. അനി അവളെ ശ്രദ്ധിക്കാതെ പലരുടെയും കൂടെ കറങ്ങുന്നത് കൊണ്ട് അനാമികയ്ക്ക് അതിനുള്ള അവകാശമുണ്ടെന്നും അവളും ഇഷ്ടമുള്ള ആളുടെ കൂടെ കറങ്ങേ കിടന്നുറങ്ങേ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് അയാൾ എന്നോട് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. മാത്രമല്ല ചെറിയമ്മ ഇത്രത്തോളം അറിഞ്ഞ സ്ഥിതിക്ക് എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താണ് ഇനിയും പറയാനുള്ളത്? ഇനിയും കേൾക്കാനുള്ള ത്രാണി എനിക്കില്ലെന്നൊക്കെ ജാനകി പറയുമ്പോൾ, അല്ല ചെറിയമ്മ ഇത് കേട്ടേ പറ്റൂ. ഒരാൾ മാത്രമല്ല അനാമികയുടെ കാമുകന്റെ ലിസ്റ്റിലുള്ളത്. വേറെയും പലരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്. പലരുമായിട്ട് അവളെ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ടെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തവണ ക്ലയന്റ് മീറ്റിങ്ങിന് വേണ്ടി ഒരു ഹോട്ടലിലേക്ക് കയറിപ്പോയപ്പോൾ ഇവളൊരു പയ്യനുമായിട്ട് ഒരു ഹോട്ടൽ മുറിയിലേക്ക് പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. റിസപ്ഷനിൽ നിന്നും അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവരിവിടെ വരാറുണ്ടെന്നും അവരെ ഹസ്ബൻഡും വൈഫുമാണ് പറഞ്ഞേക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായി പോയി ചെറിയമ്മേ. ഞാൻ ഇന്ന് വരെ നയനയോട് പോലും ഇക്കാര്യം പറഞ്ഞിട്ടില്ല. ചെറിയമ്മയോടാ ഞാനിത് ആദ്യമായിട്ട് പറയുന്നത്. അനി പോലും ഇക്കാര്യം അറിഞ്ഞിട്ടില്ലെന്നൊക്കെ ആദർശ് പറയുമ്പോൾ ജാനകി ആകെ അങ്ങ് വല്ലാതാവുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, അത് മാത്രമല്ല നമ്മുടെ കമ്പനിയിൽ ജ്വല്ലറിയിൽ വിശ്വസ്തനായിട്ടുള്ള ഒരു സ്റ്റാഫുണ്ട്. അയാൾ പറഞ്ഞും അനാമികയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അയാളുടെ റിലേറ്റീവിന് ഒരു ലോഡ്ജ് ഉണ്ട്. അവിടെയും ഇവൾ മറ്റൊരു പയ്യനുമായിട്ട് ചെല്ലാറുണ്ട്. അങ്ങനെ പലരുടെ കൂടെ പല സമയങ്ങളിലും അനാമികയെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞതുപോലെ ഇവളത്ര കാശുകാരിയൊന്നുമല്ല ചെറിയമ്മേ. ഈ കാണിക്കുന്നതെല്ലാം വെറും തള്ളും പത്രാസും മാത്രമാണ്. എല്ലാം ഫേക്കാണ്. എല്ലാം അവർ ഉണ്ടാക്കിയെടുത്തതാ. അവൾക്ക് മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. അതാണ് അനി എത്ര അവഗണിച്ചിട്ടും എത്ര ആട്ടിപ്പായിപ്പിച്ചിട്ടും അവൾ ഇവിടെ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. ചെറിയമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ, എൻ്റെ മരുമകൾ അന്തസ്സോടെ ഇവിടേക്ക് കയറി വന്നതാണെന്ന്. പക്ഷേ ആ അന്തസ്സൊന്നും അവൾക്ക് തീരെ ഇല്ല ചെറിയമ്മ. സ്വർണത്തിന്റെയും പണത്തിന്റെയും കാര്യം മാത്രമല്ല, എല്ലാവരെയും പറ്റിച്ചും അനിയെ വരെ പറ്റിച്ചിട്ടാണ് അവൾ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. ശരിയാ, നയനയും നവ്യയും എല്ലാവരെയും പറ്റിച്ചല്ലേ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അനാമികയും. അല്ലാതെ അവൾക്ക് കൂടുതൽ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ ഈ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? അനാമിക എങ്ങാനും പിണങ്ങിപ്പോയാൽ പിന്നെ അനിയുടെ ജീവിതം അതോ ഗതിയാവും. അതുകൊണ്ടാ അവനാണെങ്കിൽ ഒന്നാമതേ വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അവൻ ഒരുപാട് സ്നേഹിച്ച പെൺകുട്ടിയായിരുന്നു നന്ദു. നന്ദു ആൺപിള്ളേരുമൊത്ത് ചുറ്റിക്കറങ്ങുന്നുണ്ടെങ്കിലും അവളെക്കുറിച്ച് ഇന്ന് വരെ ഒരു മോശമായിട്ടുള്ള ഒരു വാക്ക് പോലും ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
അങ്ങനെയുള്ള അവളെ കൊണ്ട് അവൻ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പ്രശ്നവും ഞാൻ കാണുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ അനിയുടെ ജീവിതമുണ്ടല്ലോ, ഇപ്പോൾ വല്ലാത്തൊരു നൂൽപ്പാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പറഞ്ഞാൽ ചെറിയമ്മയ്ക്ക് വിശ്വാസമാവില്ല. ചെറിയമ്മ ഇപ്പോഴും അനാമികയെ കണ്ണടച്ച് വിശ്വസിക്കുവാണല്ലോ. പാവം അനിയുടെ മനസ്സിൽ എന്താണെന്ന് ഒരിക്കലെങ്കിലും ചെറിയമ്മ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? സ്വന്തം മകന്റെ മനസ്സ് കാണാൻ എപ്പോഴെങ്കിലും ചെറിയമ്മ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ് ആദർശ്. ആദർശേ, നമ്മൾ ഇനിയിപ്പോ എന്താ ചെയ്യുക? അനിയെയും അനാമികയെയും പിരിക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും വയ്യ. അച്ഛനും അമ്മയ്ക്കും അത് വല്ലാത്തൊരു ഷോക്കായിരിക്കും. ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നൊക്കെയുണ്ട് അനാമിക ചെയ്യുന്ന ചതിയെക്കുറിച്ച്. അതേ ചെറിയമ്മേ, മുത്തശ്ശനെയും മുത്തശ്ശിയെയും കുറിച്ച് ഒന്നോർത്ത് മാത്രമാണ് ഞാനും ഒന്നും മിണ്ടാതെ അടക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യത്തെപ്പറ്റി എനിക്ക് ആരോടും ഒന്നും പറയാൻ പോലും സാധിക്കുന്നില്ലല്ലോ. ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ അനിയെ ഇനി എനിക്ക് ഒന്ന് ഉപദേശിക്കാൻ പോലും പറ്റില്ല. തിരിച്ചവൻ എന്നോട് ചോദിച്ചത് എന്താണെന്നറിയോ? മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയാണെങ്കിലും ഇങ്ങനെ ഒരു ദുർനടപ്പ് നടത്തുന്ന ഭാര്യയെ ഏട്ടനാണെങ്കിൽ വെച്ചോണ്ടിരിക്കുമോ എന്ന്. എന്റെ ആ ഒരു ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരം കൊടുക്കാൻ എന്റെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. ചെറിയമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോ. എന്തായാലും ചെറിയമ്മയെങ്കിലും ഇപ്പോഴെങ്കിലും സത്യം അറിഞ്ഞല്ലോ, എനിക്കത് മതി. ഇപ്പൊ കുറച്ച് ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. ചെറിയമ്മ ഇതിപ്പോ അവളോട് ചോദിക്കാനൊന്നും പോകണ്ട, ആരും അറിഞ്ഞതായിട്ടും ഭാവിക്കേണ്ട. ഇതൊക്കെ എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. ഇത് ഇതുപോലെ തുടർന്ന് പോകാനാണ് അവളുടെ ഉദ്ദേശമെങ്കിൽ അപ്പൊ നമുക്ക് എന്തെങ്കിലും നടപടിയെടുക്കാം. രണ്ടുപേരും രണ്ട് വഴിക്ക് ആകുമോ എന്നാ എന്റെ ഇപ്പോഴത്തെ പേടിയെന്നൊക്കെ ആദർശ് പറയുമ്പോ, അതിലെന്ത് തെറ്റാണുള്ളത് ആദർശേ? ഇങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് അവളെങ്കിൽ, ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നവളാണ് അവളെങ്കിൽ അവൾ എന്റെ മകന്റെ ജീവിതത്തിൽ വേണ്ട. ഇങ്ങനെയുള്ളവളൊക്കെ രണ്ട് വഴിക്ക് ആകുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ വല്ലവന്റെയും വിയർപ്പുമായിട്ട് വരുന്നവൾ എന്റെ മകന്റെ നെഞ്ചത്ത് കയറാൻ നിൽക്കണ്ട. എന്റെ മകൻ എന്തായാലും അത്തരത്തിലുള്ള ഗതികേടൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ജാനകി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ജാനകി നേരെ ആ ഫോൺ കൊണ്ടുപോയി അനിയുടെ റൂമിൽ വെച്ചിട്ട് തന്റെ മുറിയിൽ പോയി കരഞ്ഞോണ്ടിരിക്കുവാണ്. ആദർശാണെങ്കിലും ഇക്കാര്യം ഒരാളെങ്കിലും അറിഞ്ഞല്ലോ എന്നുള്ളൊരു മനസ്സമാധാനത്തിൽ ഇരിക്കുകയായിരിക്കും. അങ്ങനെ ഒരേ സമയം അനിയുടെ ഭാവിയെക്കുറിച്ചോർത്ത് ആശങ്കപ്പെടുവാണ് ജാനകിയും ആദർശവും.